നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര ചേരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾ അടങ്ങിയ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുന്നത് രണ്ടിൽ രാഹുവും മൂന്നിൽ ശനിയും ആറിൽ വ്യാഴവും ഏഴിൽ ശുക്രനും എട്ടിൽ കേതുവും സൂര്യനും ബുധനും ഒൻപതിൽ ചൊവ്വയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ആഴ്ചഫലം പറയുന്ന സമയത്ത് ചിലരെങ്കിലും കമൻ്റ് ഇടാറുണ്ടായിരുന്നു, നെഗറ്റീവായിട്ടുള്ള കുറേ സൂചനകളാണ് കൂടുതലും തരുന്നതെന്നാണ്. ഇവിടെ അങ്ങനെയല്ല. അവരുടെ ഈ കാലയളവിൽ ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനവും ഭാവവും അത് ചൊരിയുന്ന പ്രഭാവമൊക്കെ വെച്ചുകൊണ്ട് സ്വാധീനം എങ്ങനെ ചെലുത്തുമെന്നുള്ളത് സത്യസന്ധമായി പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നമുക്കറിയാം, മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നിൽ ശനി നിൽക്കുന്നുണ്ട്, ഏഴിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്, മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ മോശം അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ശനി മൂന്നിൽ നിൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ നല്ല സ്ഥാനമാണ്, ധൈര്യസ്ഥാനമാണ്. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ടാവേണ്ട ഒരു സമയമാണ്. ഏഴര ശനിയൊക്കെ തീർന്ന് ശനി ബലവാനായി നിൽക്കേണ്ട സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ബലം കുറവായിരിക്കും. ഒപ്പം തന്നെ അവന് പൂർണ്ണമായി ഗുണങ്ങളൊന്നും സമ്മാനിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലായിരിക്കില്ല. മാത്രമല്ല ശനി മന്ദനാണ്, പതുക്കെ മാത്രം നമുക്ക് നേട്ടങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ ശനി ഭഗവാൻ യഥാർത്ഥത്തിൽ മൂന്നിൽ നിൽക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നത്. തീർച്ചയായും കർമ്മസ്ഥാനത്തൊക്കെ ഗുണങ്ങളും നേട്ടങ്ങളും അതോടൊപ്പം തന്നെ ശത്രുവിനെയൊക്കെ നേരിടാനുള്ള ഒരു മനോധൈര്യവും ആത്മബലവുമൊക്കെ തരുന്ന നല്ല സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. എന്നാൽ വ്യാഴം ഈ രാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശത്രു, കടം, അതോടൊപ്പം തന്നെ രോഗം, ഇത് ചേരുന്ന ഭാവമാണ് ആറാം ഭാവം എന്ന് പറയുന്നത്. മാത്രവുമല്ല ബുധന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ബുധനും വ്യാഴവും ശത്രുഗ്രഹങ്ങളാണ്. അപ്പം സർവേശ്വരകാരകനായ വ്യാഴം എവിടെയൊക്കെ നിന്നാലും ശരി തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ദോഷം ചെയ്യുന്നൊരവസ്ഥയിലായിരിക്കത്തില്ല. എങ്കിൽ പോലും വ്യാഴത്തിന് തരാൻ പറ്റുന്ന ഗുണങ്ങളൊന്നും പൂർണ്ണമായി തരാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. കാരണം ആറാം ഭാവം അത്ര ഗുണകരമായിട്ടൊരു ഭാവമല്ല വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശത്രുക്കൾ കൂടാനുണ്ടാകുന്ന സാഹചര്യം, ധന ആഗമന മാർഗങ്ങൾ നമുക്ക് ഉണ്ടാവാം, പക്ഷേ അധികമായിട്ടുണ്ടാവില്ല. ഒപ്പം തന്നെ ചെറിയ ചെറിയ അലോസരങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഏഴ് നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാവത്തിലാണ് നിൽക്കുന്നെങ്കിൽ പോലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും സ്ത്രീകളിൽ നിന്നുള്ള സഹായവും ജീവിത പങ്കാളിയിൽ നിന്നുള്ള നല്ല സ്നേഹവും അതോടൊപ്പം തന്നെ പുതിയ ധനാഗമന മാർഗങ്ങളുമൊക്കെ ശുക്രനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
അതേസമയം ശനി രാഹു രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന രാഹു എന്ന് പറയുമ്പോൾ ധനത്തിൻ്റെയും അതുപോലെ തന്നെ വാക്കിൻ്റെയും ഭാവമാണ് രണ്ട് എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം രാഹു എന്ന് പറയുന്നത് രണ്ടിൽ നിൽക്കുന്ന അത്ര ഗുണകരമല്ല. ഒപ്പം തന്നെ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരവസ്ഥയും കൂടിയുണ്ട്. ഇവിടെ നമ്മൾ സതുദ്ദേശത്തോടുകൂടി എന്ത് പറഞ്ഞാലും ശരി തന്നെ മറ്റ് കേൾക്കുന്നവർ അങ്ങനെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ശത്രുക്കളൊക്കെ ഒരുപാടുണ്ടാകുന്നൊരു സാഹചര്യം കൂടെ ആയതുകൊണ്ട് സൂക്ഷിച്ച് വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് എന്നൊന്ന് ഓർക്കേണ്ടത് നല്ലതാണ്. അതോടൊപ്പം തന്നെ അഷ്ടമത്തിൽ കേതുവും സൂര്യനും ബുധനും നിൽക്കുന്നുണ്ട്. അപ്പം കേതുവും സൂര്യനുമൊക്കെ ബുധനുമൊക്കെ യോഗം ചെയ്യുന്നത് നല്ലതാണെങ്കിൽ പോലും അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഏതൊരു ഗ്രഹവും അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ദോഷഫലങ്ങളാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഒൻപതിലാണ് ചൊവ്വ നിൽക്കുന്നത്, ഭാഗ്യസ്ഥാനത്ത് ആണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പം അവിടെയും ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം പൊതുവെ കുറയുന്ന ഒരു സമയമാണ്. മനക്ലേശമുണ്ടാവാം, ആത്മസംഘർഷമുണ്ടാവാം, തീരുമാനമെടുക്കുന്നതിൽ അല്പം കാലതാമസം ഉണ്ടാകാം. എങ്കിലും കർമ്മരംഗത്ത് ചെറിയ ചെറിയ പുരോഗതികളും അപ്രതീക്ഷിതമായ ധനവരവും അതിലുപരി വിദേശത്ത് നിന്ന് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ നമുക്ക് ധനസഹായങ്ങൾ നൽകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. എന്നാൽ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വലിയ ദോഷമൊന്നുമുള്ളൊരു സമയമല്ല. പൊതുവേ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണവും ദോഷവും ഏകദേശം ബലാബലം നിൽക്കുന്ന ഒരു ആഴ്ചയാണ് ഈ വരുന്ന ആഴ്ച എന്ന് പറയുന്നത്. ഈശ്വരാധീനം വളരെ കുറവുള്ളൊരു സമയമായതുകൊണ്ട് തീർച്ചയായും അവർ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വഴിപാടുകളും അതുപോലെ തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായും ഇവിടെ ഈ ഒരു സമയമെന്ന് പറയുന്നത് അല്പം കരുതലോടുകൂടി നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.